ഇന്ന് സഭ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, സഭയ്ക്കകത്തു നിന്നും പുറത്തു നിന്നും. അതുകൊണ്ട് തന്നെ സഭ ഒരുമിച്ച് നിൽക്കേണ്ടതും രാഷ്ട്രത്തോട് ചേർന്ന് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി സഭാംഗങ്ങളുടെ നേതൃത്വത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കേണ്ടതും ഭാരതത്തിൻ്റെ ഭരണഘടന അഭംഗുരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടതും നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഇത് പറയാൻ കാരണം, ഞാൻ ഇങ്ങോട്ട് പോരുന്ന വഴിക്ക് ഇവിടെ പാലയിലെത്തുന്ന അവിടെ എനിക്ക് പല ഫോൺ ഫോൺ കോളുകൾ വന്നു. ഛത്തീസ്ഗഡിൽ ഉദുർഗ് എന്ന സ്ഥലത്ത് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ, അത് ഒരു ഒരു ലെവനെയും അവിടെ റെയിൽവേ സ്റ്റേഷനിൽ അവിടുത്തെ കുട്ടികളെ സ്വീകരിക്കാൻ ചെന്നതിൻ്റെ പേരിൽ ഉടനെ തന്നെ മതം മാറ്റം, ആൻറ്റി കൺവേർഷൻ ബില്ലെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ഉടനെ ജയിലിലാക്കി. ഇന്ന് ഇന്ന് സംഭവിച്ച കാര്യമാണ്. അതുകൊണ്ട് ഉടനെ ഞാൻ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് പറയുകയാണ്, ഇങ്ങനെയുള്ള ഈ അറസ്റ്റുകൾ നടക്കുമ്പോൾ ഇന്ന് നടന്ന കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വെല്ലുവിളികളുടെ മുമ്പിൽ അവരൊക്കെ ചെയ്യാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരെ എത്ര റിലീസ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വെല്ലുവിളികൾ നേതൃ അവസരത്തിൽ നമ്മൾ ജൂബിലിയൊക്കെ ആഘോഷിക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട്. പാലാ രൂപതയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മിഷണറിമാർ ഈ ഭാരതത്തിന് സംഭാവന നൽകിയതെന്ന്, ഈ ഭാരതത്തിൻ്റെ വിവിധ ദേശങ്ങൾ ക്രൈസ്തവമാകാൻ തന്നെ കാരണം നമ്മുടെ മിഷണറിമാരാണ്, കേരളത്തിൽ നിന്നുള്ള മിഷണറിമാരാണെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മൾ ക്രൈസ്തവർ ഒന്നിച്ചു നിൽക്കണമെന്നും അകത്തു നിന്നും പുറത്തു നിന്നും വരുന്ന ഒരുപാട് വെല്ലുവിളികളെ നേരിടാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നും അതിന് ദൈവാനുഗ്രഹം സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.